സർ നമസ്കാരം. സർ സർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിനു മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു.
നമസ്കാരം.
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഇവിടെ പുതിയൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടായിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖറാണ് സംസ്ഥാന സെക്രട്ടറി ആയിട്ട് അധ്യക്ഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോ ആ സ്ഥാനത്തേക്ക് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു ഒരാൾ എന്ന് പറയുന്നത് ബി ജെ പിയുടെ തീപ്പറ നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. അവർക്കേറെ ജനപിന്തുണയും ഒക്കെ ഉണ്ട്, ഒരു ക്രൗഡ് പുള്ളർ തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. പക്ഷെ അവരെ മാറ്റി നിർത്തിക്കൊണ്ട് പല തലങ്ങളിലായിട്ട് ശോഭാ സുരേന്ദ്രനെ അത്തരമൊരു കാര്യങ്ങളിൽ നിന്നൊക്കെ മാറ്റി നിർത്തുന്ന ഒരു പ്രവണത കൂടിയുണ്ട്. എന്തായാലും അത് അവര് പോലും ഈ ഒരു തീരുമാനത്തെ കേന്ദ്രത്തിന്റെ കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനത്തെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പുതിയൊരു ആളെ മുൻനിർത്തിക്കൊണ്ട് ബി ജെ പി നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയായിരിക്കാം പുതിയ പ്ലാൻ? അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നിന്ന് ഒരു എം പിയെ കിട്ടിക്കഴിഞ്ഞു, ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പാണ്, ഇവിടെ സീറ്റ് പിടിക്കും, അതിനുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കഴിഞ്ഞു ബി ജെ പി എന്നുള്ളതാണ്. ബി ജെ പി മാത്രമല്ല ആർ എസ് എസും കൂടി ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു കളമൊരുക്കൽ നടക്കുന്നത്. ആർ എസ് എസിന്റെ ഒരു പിന്തുണ ഇല്ലാതെ ബി ജെ പിക്ക് അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അപ്പോ എന്ത് തന്നെയായാലും ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവ്, അതുപോലെ സ്ഥാനം മോഹിച്ചിരുന്ന മറ്റു നേതാക്കളും ഒക്കെയുണ്ട്. ചിലർ പിന്നിൽ നിന്ന് പണിവെച്ച കഥകളുമൊക്കെ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ വന്നു. പക്ഷെ എന്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ, നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രന് ഉചിതമായ ഒരു സ്ഥാനാർത്ഥിത്വം ഉണ്ടാകുമോ? മാത്രമല്ല, എന്തായിരിക്കും വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ബി ജെ പിയുടെ പുതിയ പ്ലാൻ?
ആദ്യമായി ശോഭാ സുരേന്ദ്രന്റെ കാര്യം തന്നെ ഞാൻ പറയാം. ശോഭാ സുരേന്ദ്രനോടൊപ്പം തന്നെ പല പേരുകളും പല മാധ്യമങ്ങളും കേരളത്തിൽ ഉയർത്തി കാണിച്ചിട്ടുണ്ട്. ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനം സുവ്യക്തമായി കൃത്യമായി നടത്തിക്കൊണ്ടു പോകുന്ന പാർട്ടിയാണ്. മറ്റ് ഒരു പാർട്ടിക്കും അത് അവകാശപ്പെടാൻ കഴിയില്ല. കൃത്യമായി മൂന്ന് കൊല്ലം കൂടുമ്പോൾ ബൂത്ത് പ്രസിഡന്റ് മുതൽ അഖിലേന്ത്യാ പ്രസിഡന്റ് വരെ മാറും. അങ്ങനെ മാറുമ്പോൾ ആരാണ് പുതിയ അഖിലേന്ത്യാ പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് എന്ന് തുടങ്ങി ചർച്ചകൾ വരും. അതെല്ലാം മാധ്യമങ്ങൾ ഇപ്പോൾ ഏറ്റുപിടിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഒരു മാധ്യമവും ബി ജെ പിയിലെ ഒരു വാർത്തയും റിപ്പോർട്ട് ചെയ്യുമായിരുന്നില്ല. ഇപ്പൊ ബി ജെ പിയിൽ എന്തെങ്കിലും വാർത്ത ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭയങ്കര റിപ്പോർട്ടിംഗ് ആണ്. ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ബി ജെ പി അംഗീകരിക്കുന്നു എന്നുള്ളതിന്റെ വലിയ തെളിവാണ്. പിന്നെ ശോഭാ സുരേന്ദ്രൻ എവിടെയെങ്കിലും ഏതെങ്കിലും കാര്യം മറച്ചു വെക്കുന്ന വ്യക്തിയല്ല. തുറന്നടിച്ച് പൊട്ടിത്തെറിച്ച് വിളിച്ചു പറയുകയും പത്രസമ്മേളനം വിളിച്ച് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും ചെയ്യുന്ന സ്വഭാവമുള്ള ആളാണ് ശോഭാ സുരേന്ദ്രൻ. എനിക്ക് ശോഭാ സുരേന്ദ്രനെ അടു അടുത്തറിയാം. ശോഭാ സുരേന്ദ്രന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പോഴും പഴയ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. അപ്പോൾ എനിക്ക് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയില്ല എന്നൊരു വിഷമം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും പത്രസമ്മേളനം വിളിച്ച് എന്നെ തഴഞ്ഞു, എന്നെ പുറത്താക്കി എന്നെല്ലാം പറയേണ്ടതാണ്. മിണ്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ശോഭാ സുരേന്ദ്രൻ എന്തെങ്കിലും എതിരഭിപ്രായമുണ്ട്, അല്ലെങ്കിൽ നിരാശയുണ്ട്, പിണക്കമുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രൻ തുറന്നു പറയാത്ത ഒരു പ്രകൃതക്കാരിയല്ല, തുറന്നു പറഞ്ഞില്ലല്ലോ. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ്? മാധ്യമ സൃഷ്ടിയാണ്. ശോഭാ സുരേന്ദ്രൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഇതിന്റെ ഒരു പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകം എന്താണെന്ന് നമുക്കറിയാം. അതായത് ചില മാധ്യമങ്ങൾ ശോഭാ സുരേന്ദ്രനെ ഉയർത്തിക്കാട്ടും, ചില മാധ്യമങ്ങൾ മുരളീധരനെ ഉയർത്തിക്കാട്ടും, ചില മാധ്യമങ്ങൾ കെ സുരേന്ദ്രൻ ഒരു ടൈമും കൂടെ കിട്ടുമെന്ന് ഉയർത്തിക്കാട്ടും, ചില മാധ്യമങ്ങൾ എം ടി രമേശിനെ ഉയർത്തിക്കാട്ടും. അങ്ങനെ ഒരു അഞ്ചാറ് പേരെ ഉയർത്തിക്കാട്ടിയിട്ട് ഇവർക്ക് ആർക്കും കിട്ടാതെ മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ ഇവരെല്ലാം നിരാശരാണ്, ഇവർക്കെല്ലാം ഗ്രൂപ്പുണ്ട്, ഇതെല്ലാം തമ്മിലടിയാണ് എന്ന് കൊണ്ടുവന്നിട്ട് ഈ ബി ജെ പിയുടെ ഇമേജ് തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് നടക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഈ പറയുന്ന വാർത്തകളുടെ അടിസ്ഥാനപരമായ കാരണം. അതുകൊണ്ട് ആ വിഷയം അവസാനിച്ചു, ആർക്കും ഒരു പരാതിയുമില്ല. ഉണ്ടെങ്കിൽ അവർ പറയേണ്ടതാണ്. അപ്പൊ ആ സംഭവം ഇല്ല. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കും? ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബി ജെ പി എന്ന പാർട്ടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തോടു കൂടി കേരളത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തും. ബി ജെ പിയുടെ ഘടകകക്ഷികളായിട്ടുള്ള ബി ഡി ജെ എസിനും മറ്റു പാർട്ടികൾക്കും സീറ്റ് കിട്ടാൻ തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. അവരും വിജയിച്ചു വരും. അപ്പോൾ ബി ജെ പിയും ബി ജെ പിയുടെ സഖ്യകക്ഷികളും ഉൾപ്പെടുന്ന ദേശീയ ജനാധിപത്യ സഖ്യം കേരളത്തിൽ മന്ത്രിസഭ രൂപീകരിക്കും. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉണ്ടാകാനുള്ള ഭൂരിപക്ഷവും ഉണ്ടായിരിക്കും.
സാർ പറയുന്നത് വലിയൊരു വളരെ വലിയൊരു കാര്യമാണ്, എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടും മന്ത്രിസഭ രൂപീകരിക്കും എന്നുള്ളത്.
ഇതാണ് നടക്കാൻ പോകുന്ന കാര്യം. അതെ, തീർച്ചയായിട്ടും ഇത് കേൾക്കുമ്പോൾ ആൾക്കാർ ചിരിക്കും അല്ലെങ്കിൽ ആക്ഷേപിക്കും, എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ആക്ഷേപവും ചിരിയും ഞങ്ങൾ കണ്ടതാണ് ത്രിപുരയിൽ, ഞങ്ങൾ കണ്ടതാണ് പശ്ചിമ ബംഗാളിൽ. ഒന്നോ രണ്ടോ ശതമാനം വോട്ട് പോലും ഇല്ലാതെ അര ശതമാനം മുക്കാൽ ശതമാനം വോട്ടുമായി നിന്ന ഒന്നര ശതമാനം വോട്ട് മാത്രം ഉണ്ടായിരുന്ന ത്രിപുരയിൽ ഒറ്റയടിക്ക് മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ ഇന്ത്യ ഞെട്ടിപ്പോയി. ഇതെങ്ങനെ സംഭവിച്ചു? അതുപോലെ രണ്ടോ മൂന്നോ സീറ്റ് മാത്രം ഉണ്ടായിരുന്ന പശ്ചിമ ബംഗാളിൽ എഴുപത്തിയേഴ് സീറ്റിലേക്ക് കുതിച്ചുയർന്നപ്പോൾ പശ്ചിമ ബംഗാൾ മാത്രമല്ല ഇന്ത്യ മുഴുവൻ ഞെട്ടിപ്പോയി. ഇതുപോലെ ഒരു ഞെട്ടൽ കേരളം പ്രതീക്ഷിച്ചോളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് പല കാരണങ്ങളുമുണ്ട്.
സാർ, മറ്റ് സംസ്ഥാനങ്ങളെ പോലെ അല്ലല്ലോ കേരളം. കേരളത്തിന് കേരളത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം പോലും വേറെ തന്നെയാണ്.
ആ തീർച്ചയായിട്ടും മറ്റ് സംസ്ഥാനങ്ങളെ പോലെ ആയിരുന്നു കേരളമെങ്കിൽ ത്രിപുരയ്ക്കും ബംഗാളിനും മുമ്പേ കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വരുമായിരുന്നു.
മറ്റ് സംസ്ഥാനങ്ങളെ പോലെ അല്ല. അതുകൊണ്ട് ആണ് ഇത്രയും കാലതാമസം വന്നത്. അപ്പോൾ ഇവിടെ ബി ജെ പിയെ പ്രതിരോധിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നണിയുടെ മുഴുവൻ ഘടകകക്ഷികളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്. വേറൊരു സംസ്ഥാനത്തും ആ ചിത്രം നമുക്ക് കാണാൻ പറ്റില്ല. വേറൊരു സംസ്ഥാനത്തും ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ബി ജെ പിയെ നേരിടുന്നില്ല. പക്ഷെ കേരളത്തിൽ ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ബി ജെ പിയെ നേരിടുന്നുണ്ട്. അതുകൊണ്ടാണ് താമസം വന്നത്. പക്ഷെ ഇനി താമസിക്കേണ്ട കാര്യമില്ല. കേരള ജനത അത്രമാത്രം സഹിച്ചു കഴിഞ്ഞു, ക്ഷമിച്ചു കഴിഞ്ഞു. കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ രാഷ്ട്രീയപരമായ മാറ്റങ്ങളും വന്നു കഴിഞ്ഞു. അതായത് ഞാൻ തുറന്നു പറയാം, കേരളത്തിലെ ക്രൈസ്തവർ വളരെ വലിയ ഒരു ഭയത്തോടും ആശങ്കയോടും കൂടിയാണ് ബി ജെ പിയെ കണ്ടത്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ ക്രിസ്ത്യാനികളുടെ പള്ളികളെല്ലാം പൊളിച്ചു കളയും, ക്രിസ്ത്യാനികളെ മുഴുവൻ വത്തിക്കാനിലേക്ക് ഓടിക്കും, ആരെങ്കിലും മിച്ചം വന്നാൽ അവരുടെ എല്ലാം തലവെട്ടും. ഇതായിരുന്നു ഇവിടുത്തെ ക്രിസ്ത്യാനികളെ ആരൊക്കെയോ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരുന്നത്. എൽ ഡി എഫും യു ഡി എഫും ഇങ്ങനെയായിരുന്നു പ്രസംഗിച്ചിരുന്നത്. പക്ഷെ ഇന്നവർക്ക് മനസ്സിലായി, ഇന്ത്യയിലെ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള അഞ്ച് സംസ്ഥാനങ്ങൾ ബി ജെ പി ഒറ്റയ്ക്ക് ഭരിക്കുന്നു. ഒരു തവണ അബദ്ധത്തിൽ ഭരണം കിട്ടിയതൊന്നുമല്ല. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഗോവ മൂന്ന് തവണ തുടർച്ചയായിട്ട് ബി ജെ പി ഭരിക്കുക, അരുണാചൽ പ്രദേശ് രണ്ട് തവണ തുടർച്ചയായിട്ട് ബി ജെ പി ഭരിക്കുക, മിസോറാം ബി ജെ പി ഭരിക്കുക, അതുപോലെ തന്നെ മേഘാലയ, ഇങ്ങനെയുള്ള സംസ്ഥാനങ്ങളൊക്കെ, മണിപ്പൂർ അടക്കം ബി ജെ പി എന്തുകൊണ്ട് അധികാരത്തിൽ ഇരിക്കുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് ഇവർ പറയാത്തത്. എന്തുകൊണ്ടാണ് എൽ ഡി എഫും യു ഡി എഫും പറയാത്തത്? അതായത് ക്രൈസ്തവർക്ക് വ്യക്തമായ ഭൂരിപക്ഷമുള്ള ഇന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളിൽ അഞ്ച് സംസ്ഥാനവും ബി ജെ പി ഭരിക്കുന്നു, തുടർച്ചയായി രണ്ടും മൂന്നും തവണ ഭരിക്കുന്നുവെങ്കിൽ ക്രൈസ്തവർക്ക് നിർണായക ശക്തിയായിട്ടുള്ള കേരളത്തിൽ ബി ജെ പിയോട് അടുക്കാൻ, ബി ജെ പിയെ മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും അവർ തയ്യാറായിട്ടുണ്ട്. അതിന്റെ പ്രതിഫലനം അടുത്ത തെരഞ്ഞെടുപ്പിലുണ്ടാവും. അതായത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലുണ്ടാവും. ക്രൈസ്തവ വോട്ടുകൾ മാത്രമല്ല ബി ജെ പിയിലേക്ക് വരുന്നത്. വൻതോതിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ടുകൾ, വിദ്യാഭ്യാസമുള്ള മുസ്ലിം ജനവിഭാഗത്തിന്റെ വോട്ടുകൾ, അവരുടെ വോട്ടുകളും ബി ജെ പിയിലേക്ക് വരും. അതോടുകൂടി ഒറ്റയ്ക്ക് ബി ജെ പി അധികാരത്തിൽ വരാൻ കഴിയുന്ന ഒരു മുന്നണിയായി കേരളത്തിൽ മാറും. ഇതിന് വലിയ താമസമില്ല എന്ന് ഞാൻ പറയാൻ കാരണം, ഇല്ല എങ്കിൽ, ഇത് ചെയ്തില്ല എങ്കിൽ ഉള്ള അവസ്ഥ എന്താണ്? ഇന്നിപ്പോൾ ആറ് ലക്ഷം കോടി രൂപ കടം, ആർക്കെങ്കിലും അഞ്ചു പൈസ കിട്ടാനുണ്ടോ? ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന കെ വി തോമസിന് മാസം പതിനൊന്ന് ലക്ഷം കിട്ടുന്നുണ്ട്. ഇന്ത്യൻ പ്രസിഡന്റിനോ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കോ കെ വി തോമസിന്റെ ഒപ്പം ശമ്പളം ഇല്ല. അതുപോലെ തന്നെ പി എസ് സി അംഗങ്ങൾ, ഉത്തർപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം കേരളത്തിന്റെ പത്തിരട്ടി ജനസംഖ്യയുള്ള സംസ്ഥാനത്ത് ആകെപ്പാടെ അഞ്ചു പേരാണ് പി എസ് സി അംഗങ്ങളുള്ളത്. കേരളത്തിലോ ഇരുപത്തിയൊന്ന് പേരാണ്. അവരുടെ ശമ്പളമോ ഇന്ത്യൻ പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ ശമ്പളം ഓരോ പി എസ് സി മെമ്പർമാർക്കും, ജീവിതകാലം മുഴുവൻ പെൻഷനും.
ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത എത്രയോ പേര്. കേരളത്തിലെ I A എസുകാർ റിട്ടയർ ചെയ്താൽ വീട്ടിൽ പോകാത്തത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ റിട്ടയർ ചെയ്യുന്ന I A S I P എസുകാരെയൊക്കെ പിന്നെയും പിന്നെയും നിയമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ താഴെ മറ്റൊരു മറുവശമുണ്ട്. ആശാപ്രവർത്തകർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ അതിന് പൈസ ഇല്ല. അതുപോലെ പോലീസ് കോൺസ്റ്റബിളിന്റെ റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്നവർക്ക് പൈസ ഇല്ലാത്തതുകൊണ്ട് നിയമനമില്ല എന്ന് പറയുമ്പോഴും മറുവശത്ത് കോടാനുകോടി രൂപ വാരി ഒഴുക്കുകയാണ്. ഈ പറയുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാർക്കും മന്ത്രിമാർക്കും കാറ് മേടിക്കാൻ നൂറ് കോടി രൂപ, ആഡംബര കാറുകൾ വാങ്ങാൻ നൂറ് കോടി രൂപ, അതിന് പൈസയുണ്ട്. കെ വി തോമസിന് കൊടുക്കാൻ പൈസയുണ്ട്, പി എസ് സി മെമ്പർമാർക്ക് കൊടുക്കാൻ പൈസയുണ്ട്, പെൻഷൻ പറ്റിയ I A എസിന് I P എസ്കാർക്കും വീണ്ടും നിയമിച്ച് അഞ്ചു ലക്ഷം വീതം കൊടുക്കാൻ പൈസയുണ്ട്. അപ്പോൾ പണമില്ലായ്മയില്ല, പാവങ്ങൾക്കെതിരായിട്ടുള്ള ഈ നിലപാട്. അതുപോലെ വന്യമൃഗശല്യം കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത കർഷകർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഇവരുടെ എല്ലാം ഈ ഒരു അവസ്ഥ പൊതുസമൂഹം മനസ്സിലാക്കി കഴിയുമ്പോൾ ശക്തമായ തിരിച്ചടി ഉണ്ടാകും. ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും ഒരു മുന്നണിയിലെ രണ്ട് ഘടകകക്ഷികളായതുകൊണ്ട് അവരിൽ രണ്ടുപേരിലും ഇനി പ്രതീക്ഷ അർപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സമൂഹം കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ആ ഒരൊറ്റ കാര്യം സർ, പക്ഷെ ആ ഒരൊറ്റ കാര്യം മുൻനിർത്തി മാത്രം ബി ജെ പി അധികാരത്തിൽ വരുമെന്നും പറയാം.
അതിന്റെ പ്രതിഫലനമായിരിക്കും
അപ്പൊ അതിനുള്ള ഗ്രൗണ്ട് വർക്ക് ഇതിനു മുമ്പ് തന്നെ ബി ജെ പി തുടങ്ങി വെച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയല്ലേ?
കേരള ആ തീർച്ചയായിട്ടും. കാരണം പതിനാറ് ലക്ഷം പ്രവർത്തകരുള്ള കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി. പതിനാറ് ലക്ഷം പ്രവർത്തകരുള്ള വേറൊരു പാർട്ടിയും കേരളത്തിലില്ല. എന്തുകൊണ്ടാണ് ബി ജെ പിക്ക് കേരളത്തിൽ എം എൽ എ കിട്ടാത്തത്? എന്തുകൊണ്ടാണ് ഭരണം കിട്ടാത്തത്? ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാൻ മറ്റുള്ളവർ തയ്യാറില്ലാത്തതുകൊണ്ടാണ്. ഞാൻ ചോദിക്കട്ടെ, സി പി എം ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, സി പി ഐ ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, കേരള കോൺഗ്രസ് മാണി ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. അങ്ങനെ മത്സരിച്ചാൽ ഇതിൽ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടുമോ? ഇനി യു ഡി എഫിലേക്ക് വന്നാൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, ജോസഫ് ഗ്രൂപ്പ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നു, മുസ്ലിം ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. ഓരോ പാർട്ടിക്ക് എത്ര കിട്ടും? നേരെ മറിച്ച് ആ ഒരു അവസ്ഥയിൽ ബി ജെ പി ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടും. അതുകൊണ്ടാണ് ഇതുവരെ ഭൂരിപക്ഷം കിട്ടാതിരുന്നത്. പക്ഷെ ഈ വസ്തുത കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ കേരളത്തിന്റെ ജനതയുടെ ഈ ഒരു മനസ്സിലാക്കലിന്റെ ഫലമായി ഇനി രണ്ട് മുന്നണികളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ മൂന്നാമത്തെ ഒരു രക്ഷാമാർഗം തേടുക തന്നെ ചെയ്യും. ഇല്ലെങ്കിൽ അവരുടെ കുടുംബം ഇവിടുന്ന് വിറ്റിട്ട് പോകേണ്ടി വരും. ഇപ്പൊ എന്താ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? ലക്ഷക്കണക്കിന് കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു, വീടും പറമ്പും വിറ്റിട്ട് പോകുന്നു, ഉള്ള സ്വർണം വിറ്റിട്ട് പോകുന്നു, എല്ലാ ആസ്തികളും വിറ്റ് വിദേശത്തേക്ക് കുടിയേറുന്നു. കുട്ടികൾ പോകുന്നതിന് പിന്നാലെ മാതാപിതാക്കൾക്ക് പോകേണ്ടി വരുന്നു. അപ്പോൾ പിറന്ന നാട്ടിൽ ജീവിക്കാൻ വയ്യാത്ത ഈ അവസ്ഥ ഉണ്ടാക്കിയത് ആരാ? ബി ജെ പി അല്ലല്ലോ, ഇവിടുത്തെ L D F U D F അല്ലേ? അതുകൊണ്ട് ആ L D F U D എഫിനെ പുറത്താക്കുക എന്നുള്ളത് ഓരോ മലയാളിയുടെയും അടിയന്തര ആവശ്യമായി മാറിയിരിക്കുന്നു. അതിന്റെ റിയാക്ഷനാണ് ബി ജെ പിയുടെ വിജയമായി വരാൻ പോകുന്നത്.
അങ്ങനെയെങ്കിൽ ആരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കുന്നത്?
ഞങ്ങൾക്കൊരു അറുപത് എഴുപത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുണ്ട്. അതിലാര് വേണമെന്നുള്ളത് അപ്പോൾ തീരുമാനിക്കും. ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് ആർക്കും കാണാൻ പറ്റില്ല. മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ ഒക്കെ എന്താ സംഭവിച്ചത്? ആ അതുപോലെ ഉത്തർപ്രദേശിൽ എങ്ങനെയാ സംഭവിച്ചത്? അവസാനം നിയമസഭാ കക്ഷി യോഗം കൂടുമ്പോൾ ബി ജെ പിയുടെ ഒരു നേതാവ് വന്നിട്ട് പറയും, ദേ ആ ഏഴാമത്തെ ലൈനിൽ ആറാമതിരിക്കുന്ന ആളാണ് അടുത്ത മുഖ്യമന്ത്രി. പറഞ്ഞാ പറഞ്ഞതാ, അവിടെ ഒരു പ്രശ്നവുമില്ല. ഞാനിത് പറയാൻ കാരണം എഴുപത്തഞ്ച് കൊല്ലമായി ഇപ്പോൾ ബി ജെ പി ഉണ്ടായിട്ട്. അതിന്റെ ആദ്യത്തെ പേര് ജനസംഘം എന്നായിരുന്നു, അത് കഴിഞ്ഞിപ്പോ ബി ജെ പി ആയി. എഴുപത്തഞ്ച് കൊല്ലായി, ഒരു തവണ പോലും ഈ പാർട്ടി പിളർന്നിട്ടില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ഉണ്ടായിട്ട് നൂറ് വർഷം കഴിഞ്ഞു. എത്ര കഷണമായിട്ടാണ് പിളർന്നത്? എന്തുകൊണ്ടാണ് ബി ജെ പി മാത്രം പിളരാതെ നിൽക്കുന്നത്? അത് ആദർശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പാർട്ടിയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നുള്ളത് ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ആര് മുഖ്യമന്ത്രി ആയാലും ഒരേ നയമായിരിക്കും നടപ്പാക്കുന്നത്.
നന്ദി സർ.